ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് churidar model nighty size chart എങ്ങനെയാണ് നമുക്ക് കണ്ടെത്താന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊരാൾക്ക് ഇതേ മോഡലിൽ ഒന്ന് തയ്ച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ സൈസിലുള്ള ഒരാൾക്ക് നമ്മളെങ്ങനെ തയ്ക്കാമെന്ന് ഈ ചാർട്ട് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനെന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളതെന്ന് നോക്കണേ. Size, shoulder, neck width, neck length, arm hole, chest, waist, hip. ഈ ചെസ്റ്റും വേസ്റ്റും ഹിപ്പും നമ്മൾ മാർക്ക് ചെയ്യണം. എന്താ വെച്ചാൽ ചെസ്റ്റ് ആണെങ്കിൽ ചെസ്റ്റിൻ്റെ നാലിലൊന്ന്, വേസ്റ്റ് ആണെങ്കിൽ വേസ്റ്റിൻ്റെ നാലിലൊന്ന്, ഹിപ്പാണ് ഹിപ്പിൻ്റെ നാലിലൊന്ന്, ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ഓരോ സൈസും നമ്മൾ ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കുകയാണ്. അടുത്തതായി നമ്മൾ ഷോൾഡറാണ് എഴുതുന്നത്. ഷോൾഡർ 37, 38, 39, 40 ഉള്ളാക്ക് 7, 41, 42 ഉള്ളാക്ക് 7.5, 43, 44 8, 45, 46 സൈസുള്ളവർക്ക് 8.5, 48 ഉള്ളാക്കും 8.5 തന്നെ, 50 ഉള്ളാക്ക് 8.5 9 മാർക്ക് ചെയ്യുക. 52, 54 സൈസുള്ളവർക്ക് നമ്മൾ 9 മാർക്ക് ചെയ്യുക. ഇനി അടുത്ത നെക്ക് വിടുത്താണ്. നെക്ക് വിടുത്ത് മാർക്ക് ചെയ്യുക വെച്ചാൽ നെക്കിൻ്റെ വിടുത്ത് നമുക്ക് എല്ലാവർക്കും ഏകദേശം 3 തന്നെയാണ് വിടുത്ത് അകലം വരിക. അപ്പോൾ നമ്മൾ 50ഉം 52ഉം 54ഉം മാത്രം 3.25 എടുക്കുക. ഈ നെക്കിൻ്റെ ബാക്ക് ലെങ്ത്ത് എന്ന് വരുന്നത് 3.5ആണ് വരുന്നത്. അത് നമുക്ക് നെക്ക് ലെങ്ത്ത് കൂട്ടിയെടുക്കണമെന്ന് പറയുന്നവർക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടിയെടുക്കുക, അല്ലാതെ നോർമൽ അളവാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും 3.5 തന്നെയാണ് വരിക. അപ്പോൾ നമ്മൾ 3.5 മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്ക് ലെങ്ത്ത് വരുന്നത് 37, 38, 39 സൈസും 41, 42, 43, 44 വരെയൊക്കെ നമുക്ക് 6ആണ് വരിക. 45, 46, 47, 48, 50 വരെ നമുക്ക് 6.5ആണ് നെക്ക് ലെങ്ത്ത് വരിക. അതേപോലെ 52, 51, 52, 53, 54ഒക്കെ നമുക്ക് നെക്കിലെ ലെങ്ത്ത് 7ആണ് വരിക. ആം ഹോള് ഷോൾഡറിൻ്റെ സെയിം അളവ് തന്നെയാണ് വരിക. ഷോൾഡർ എത്രയാണോ ആ സെയിം അളവ് തന്നെയാണ് ആം ഹോള് വരിക. ഇപ്പോൾ 37, 38, 39, 40 7ആണ് വരിക. അപ്പോൾ ആം ഹോള് 7 തന്നെ വരിക. 41, 42 ഷോൾഡർ 7.5ആണ് വരിക. അപ്പോൾ ആം ഹോള് 7.5. അങ്ങനെ നോക്കുക, എന്നിട്ട് മനസ്സിലാക്കുക. ചെസ്റ്റ് നമുക്ക് വരുന്നത് 10ആണ്. 10 എന്ന് പറഞ്ഞാൽ 40ആണ്. 40-ൻ്റെ നാലിലൊന്നാണ് 10. അതിൻ്റെ കൂടെ പ്ലസ് 2 കൂട്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അതേപോലെ 41, 42-ന് 10.5ആണ് വരിക. അതിൻ്റെ കൂടെ പ്ലസ് 2 കൂട്ടിയിട്ട് നമ്മൾ 12.5-ൽ മാർക്ക് ചെയ്യണം. അതേപോലെ തന്നെ 43, 44 11ആണ്. അതിൻ്റെ കൂടെ 2 കൂട്ടുക. 45, 46 11.5ആണ്, പ്ലസ് 2 കൂട്ടുക. 47, 48 12 പ്ലസ് 2. അതേപോലെ തന്നെ 50 വരുമ്പോൾ നമുക്ക് 12.5 പ്ലസ് 2 14.5ആണ് വരിക. ഇതേ രീതിയിലാണ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ 51, 52, 53, 54ഒക്കെ 12.5ആണ് വരിക. അതേപോലെ തന്നെ വേസ്റ്റിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 10 കിട്ടിയിട്ടുണ്ടല്ലോ, ചെസ്റ്റ് അളവ് നാലിലൊന്ന് കണ്ടിട്ട് 10 കിട്ടിയതിൽ നിന്ന് മൈനസ് അര കുറച്ചിട്ടാണ് നമ്മൾ ഈ മാർക്ക് ചെയ്യേണ്ടത്. 9.5 മാർക്ക് ചെയ്ത്. അതേപോലെ 41, 42-ൽ നമുക്ക് 10.5ആണ് ചെസ്റ്റ് അളവ് കിട്ടിയിട്ടുള്ളത്. അതിൽ നിന്ന് അര മൈനസ് ചെയ്തിട്ട് 10 മാർക്ക് ചെയ്ത്. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള സംഖ്യ നോക്കുക, 11.5ആണ് കിട്ടിയിട്ടുള്ളത്. അതിന് മൈനസ് ചെയ്തപ്പോൾ 11 കിട്ടി. അതേപോലെ എല്ലാ സംഖ്യയിൽ നിന്നും നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ കിട്ടിയിട്ടുള്ളത് അതിൻ്റെ കൂടെ മൈനസ് അര ചെയ്തതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പിട്ട് കൊടുക്കുകയാണ് നമ്മൾ വേസ്റ്റ് ഭാഗത്തുള്ള അളവ് മാർക്ക് ചെയ്യുന്നത്. ഇതൊക്കെ നോർമൽ അളവാണ്. ചുരിദാർ മോഡൽ നൈറ്റിയുടെ സൈസ് ചാർട്ടാണ് നമ്മൾ പറയുന്നത്. ഇനി ഹിപ്പ് ഭാഗത്തുള്ള വണ്ണം എന്ന് പറയുന്നത് ചെസ്റ്റിൻ്റെ സെയിം അളവാണ്. ഇത് ചുരിദാർ മോഡൽ നൈറ്റി ആയതുകൊണ്ടാണ് ചെസ്റ്റ് തന്നെയല്ല നമ്മൾ ചുരിദാറിനായാലും ഹിപ്പിൻ്റെ ഭാഗത്തേക്ക് എടുക്കുക. അപ്പോൾ ആ സെയിം അളവാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ചെസ്റ്റ് 10 പ്ലസ് 2 കൂട്ടിയിട്ട് 12 എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ടുള്ള അളവാണ് ഇവിടെ ഹിപ്പ് ഭാഗത്ത് എഴുതി വെക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലല്ലോ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പം എല്ലാവരും വീഡിയോ നന്നായി ശ്രദ്ധിക്കുക. ഇത് ഈ ചാർട്ട് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു സൈസിലുള്ള ആളുടെ നൈറ്റിയും തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ഷേപ്പിങ്ങിൽ കിടക്കുന്ന ഒരു നൈറ്റി ആയിരിക്കും ഇത്, ചുരിദാർ മോഡൽ നൈറ്റി ആകുമ്പോൾ. അപ്പോൾ എല്ലാവരും വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണാം. Thank you for watching.